ആട്ടവും പാട്ടും അനുകരണവും അഭിനയവും മാത്രമല്ല, വാദ്യോപകരണങ്ങളും സംവിധാനവുമൊക്കെ ഈ ഒൻപതാം ക്ലാസ്സുകാരന്റെ കയ്യിൽ സുഭദ്രം. സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ഹൈസ്കൂൾ വിഭാഗം മിമിക്സിൽ എ ഗ്രേഡ് നേടിയ പൂഴനാട് സ്വദേശി പ്രസിദ്ധിന്റെ വിശേഷങ്ങളറിയാം. 62-ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവ വേദി ഞായറാഴ്ചയായതിനാൽ കൊല്ലം ആശ്രാമ മൈതാനത്ത് കലോത്സവ വേദിയിലേക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത വിധം ആൾക്കൂട്ടം. മത്സര വിഭാഗത്തിൽ ഹൈസ്കൂൾ വിഭാഗത്തിന്റെ മിമിക്രിയുടെ അവസരമായി. ചെസ്റ്റ് നമ്പർ 116, 116 ആറാമതായി വേദിയിലെത്തിയത് പ്രസിദ്ധാണ്.
പ്രഭാതത്തിന്റെ സംഗീതമാണ് പക്ഷികൾ.
കാട്ടാക്കട പ്ലാവൂർ ഹൈസ്കൂളിനെ പ്രതിനിധീകരിച്ച് സംസ്ഥാന കലോത്സവ വേദിയിലെത്തിയ പ്രസിദ്ധിന് മിമിക്രിയിലെ ആദ്യ പ്രകടനം കൂടിയാണിത്. സംഗീതം അനന്തസാഗരമെന്ന വിഷയത്തെ അധികരിച്ചായിരുന്നു പ്രസിദ്ധിന്റെ അവതരണം. ജീവിതത്തിന്റെ സംഗീതം, പ്രപഞ്ചത്തെയും പ്രകൃതിയെയും മനുഷ്യരാശിയെയും തമ്മിൽ കോർത്തിണക്കുന്ന ഓർത്തെടുക്കുന്ന ശബ്ദവിസ്മയങ്ങൾ, വായുവും ജലവും അഗ്നിയും പക്ഷികളും മൃഗങ്ങളും യന്ത്രങ്ങളും 84-ന്റെ നൊസ്റ്റാൾജിയ പകരുന്ന ദൂരദർശന്റെ ലോഗോ ശബ്ദവും തുടങ്ങി ഈ ഒൻപതാം ക്ലാസ്സുകാരന്റെ കണ്ഠനാളത്തിലൂടെ കയറിയിറങ്ങിയ ശബ്ദപ്രപഞ്ചത്തിന് ആസ്വാദകരുടെ നിലയ്ക്കാത്ത കരഘോഷം.
യാത്രയുടെ സംഗീതമാണ് ട്രെയിൻ. ന്യൂജൻ സംഗീതമാണ് റേസിംഗ് ബൈക്കുകൾ.
സെലിബ്രിറ്റികളായെത്തിയ മിമിക്രി പ്രതിഭകളുടെ ആശംസകളും അനുഗ്രഹവും. പ്രസിദ്ധിന്റെ നെറുകയിൽ കൈവച്ച് അവർ പറഞ്ഞു, നീ ഈ രംഗത്ത് പ്രസിദ്ധി നേടും. 62-ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ഹൈസ്കൂൾ വിഭാഗം മത്സരത്തിൽ എ ഗ്രേഡോടെ പ്രസിദ്ധ ഒന്നാമനാകുമ്പോൾ അത് ഒരു നാടിന്റെയും മകനിൽ 100% വിശ്വാസമർപ്പിച്ച ഒരച്ഛന്റെയും വിജയം കൂടിയായി.
എൻ്റെ പ്രിയ സുഹൃത്ത് പ്രമോദ് ചന്ദ്രബാബുവിൻ്റെ മകൻ പ്രസിദ്ധ് ആദ്യത്തെ മത്സരത്തിൽ തന്നെ സംസ്ഥാന യുവജനോത്സവത്തിൽ മിമിക്രിക്ക് ഒന്നാം സ്ഥാനം നേടിയ വിവരം ഞങ്ങൾ ഹൃദയപൂർവ്വം സ്വീകരിക്കുന്നു. ഈ നാടിൻ്റെ ആഘോഷമായി ആ വിജയം മാറിയിരിക്കുകയാണ്. അതിൽ ഞങ്ങളും പങ്കെടുക്കുന്നു.
വളരെ ചെറിയ പ്രായം മുതൽ, അതായത് LKG തലത്തിൽ പഠിക്കുന്ന കാലം മുതൽ പ്രസിദ്ധിനെ വളരെ നന്നായി അറിയാവുന്നു. വളരെ അടുത്തു നിന്ന് വീക്ഷിക്കുവാനുള്ള ഒരുപാട് അവസരങ്ങൾ കിട്ടിയിട്ടുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. ആ കാലഘട്ടം മുതൽ തന്നെ എല്ലാ കലാമേഖലകളിൽ വ്യത്യസ്തമായ കഴിവുകൾ പ്രകടിപ്പിച്ചിരുന്നു. മാത്രമല്ല, നമ്മൾ ആ ഒരു LKG തലത്തിൽ അല്ലെങ്കിൽ UKG തലത്തിൽ, പ്രൈമറി തലത്തിൽ ഒരു കുട്ടിയിൽ നിന്ന് പ്രതീക്ഷിക്കുന്നതിനേക്കാൾ ഉപരിയായിട്ടുള്ള വിവിധ മേഖലകളിൽ കയ്യൊപ്പ് ചാർത്തുവാൻ പ്രസിദ്ധിന് കഴിഞ്ഞിട്ടുണ്ട്. ഈ ഒരു മിമിക്രി എന്ന് പറയുന്ന കല മാത്രമല്ല, അതിനോടൊപ്പം തന്നെ കഥാപ്രസംഗം, അതോടെ വിവിധ ഉപകരണങ്ങൾ വായിക്കുന്നതിൽ വളരെ മികവ് പുലർത്തുന്ന ഒരു കുട്ടിയാണ്. അതുപോലെ തന്നെ പല മേഖലകളിലും ഈ പ്രായത്തിനിടയിൽ തന്നെ അത് അവൻ കൈവച്ച് കഴിഞ്ഞു. കാരണം ഈ ഡബ്ബിംഗ് പോലെയുള്ള മേഖലകളിൽ, അതുപോലെ തന്നെ ഷോർട്ട് ഫിലിമിൻ്റെ എല്ലാ മേഖലകളിലും, നമ്മുടെ പ്ലാവൂർ ഹൈസ്കൂളിൽ തന്നെ ഒരു ഷോർട്ട് ഫിലിം നിർമ്മിക്കുമ്പോൾ അതിൻ്റെ പിന്നിൽ അഭിനേതാവ് എന്നതിനേക്കാളുപരി എഡിറ്റിംഗ് ഉൾപ്പെടെയുള്ള വിവിധ ജോലികൾ വളരെ നല്ല രീതിയിൽ ചെയ്യുകയും അത് സംസ്ഥാന തലത്തിൽ തന്നെ വളരെയധികം പ്രശംസ നേടുകയും ചെയ്തു. അപ്പോൾ അങ്ങനെ വ്യത്യസ്തമായ തലങ്ങളിൽ വ്യത്യസ്തമായ കഴിവുകൾ വളരെ ഈ കൊച്ചു പ്രായത്തിൽ തന്നെ പ്രകടിപ്പിക്കുന്ന പ്രസിദ്ധിന് വലിയൊരു ഭാവി അവൻ്റെ മുന്നിലുണ്ട്.
90കളിൽ കേരളത്തിലെ പ്രൊഫഷണൽ മിമിക്രി സമിതികളിലെ സജീവ സാന്നിധ്യമായിരുന്ന പ്രമോദ് ചന്ദ്രബാബുവിന്റെ മകനാണ് പ്രസിദ്ധ്. കലാരംഗത്ത് പ്രസിദ്ധിന്റെ ആദ്യ ഗുരുവും അച്ഛൻ തന്നെയാണ്.
വളരെ സന്തോഷമുള്ളൊരു മുഹൂർത്തത്തിലാണ് ഞങ്ങളിപ്പോൾ. കാരണം സംസ്ഥാന തലത്തിൽ മോന് വിജയം കൈവരിക്കാനായത് വളരെ സന്തോഷം. ഏറ്റവും വലിയ സന്തോഷം എന്ന് വെച്ചാൽ ആദ്യമായിട്ടാണ് പ്രസിദ്ധ് ഒരു കലോത്സവ വേദിയിൽ പങ്കെടുക്കുന്നത്, മത്സരവേദിയിൽ പങ്കെടുക്കുന്നത്. അതായത് ഇൻഡിവിജ്വലായിട്ട്, അല്ലാതെ വൃന്ദവാദ്യത്തിനൊക്കെ പങ്കെടുത്തിട്ടുണ്ടെങ്കിലും സബ് ജില്ലയിൽ മിമിക്രിക്കും കഥാപ്രസംഗത്തിനും എ ഗ്രേഡ് ഒന്നാം സ്ഥാനം കരസ്ഥമാക്കാൻ പറ്റി.
അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഏറെ ജനകീയമായ മാഗി നൂഡിൽസിന്റെ പരസ്യത്തിൽ കുട്ടികളുടെ ശബ്ദം ഡബ്ബ് ചെയ്തുകൊണ്ടാണ് പ്രസിദ്ധ് ഈ രംഗത്തെത്തുന്നത്. 28ഓളം സിനിമകളിലും നിരവധി കാർട്ടൂണുകളിലും വെബ് സീരീസിലും പ്രസിദ്ധ് ശബ്ദം നൽകി. മികച്ച അഭിനേതാവ് കൂടിയാണ് പ്രസിദ്ധ്. അമൃത ടിവിയിലെ ഇമ്മിണി ബല്യൊരാൾ, കോമഡി മാസ്റ്റേഴ്സ് എന്നീ ടെലിവിഷൻ പരിപാടികളിലും പുനർജനി, ബോധി, സൗരവ് 7B, തളിര് എന്നീ ലഘുചിത്രങ്ങളിലും നിരവധി ആൽബങ്ങളിലും പ്രസിദ്ധ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചു. സബ് ജില്ലാ മത്സരത്തിൽ മിമിക്രി, കഥാപ്രസംഗം, വൃന്ദവാദ്യം എന്നിവയിൽ എ ഗ്രേഡോടെ ഒന്നാം സ്ഥാനം. സഹപാഠികളെ ഉൾപ്പെടുത്തി പ്രസിദ്ധ സംവിധാനവും സംയോജനവും നിർവഹിച്ച സൗരഭ് 7B diet സംഘടിപ്പിച്ച ഷോർട്ട് ഫിലിം ഫെസ്റ്റിൽ മികച്ച രണ്ടാമത്തെ ചിത്രമായി. വയലിനും കീബോർഡും ഡ്രംസും തബലയും പരിശീലിക്കുന്നതിനൊപ്പം ശബ്ദലേഖകനായും പ്രസിദ്ധ് തിളങ്ങി. മിമിക്രി ഡബ്ബിംഗ് ആർട്ടിസ്റ്റായ അച്ഛൻ പ്രമോദ് ചന്ദ്രബാബു നേതൃത്വം നൽകുന്ന ഗാന്ധാര കലാഗ്രാമമെന്ന കലാപരിശീലന സ്ഥാപനം വീടിനൊപ്പം തന്നെയാണ് പ്രവർത്തിക്കുന്നത്. പാട്ടും നൃത്തവും വാദ്യമേളങ്ങളും ഇടമുറിയാതെ ഉയരുന്ന പൂഴനാട്ടെ സ്നേഹക്കൂട്ടിൽ സർഗാത്മകതയുടെ പുതിയ സാധ്യതകൾ തേടുകയാണ് പ്രസിദ്ധ്. അനുജത്തി പ്രത്യോദയും ഈ രംഗത്തോടുള്ള താല്പര്യം പ്രകടിപ്പിച്ചു തുടങ്ങി. ഇവർക്ക് കരുത്തായി അച്ഛനും അമ്മ ധന്യയും ഒപ്പമുണ്ട്.
ഒരമ്മ എന്ന നിലയിൽ വളരെയധികം സന്തോഷമുണ്ട്.
എനിക്ക് പറയാൻ വാക്കുകളൊന്നും കിട്ടുന്നില്ല. ഏവർക്കും നന്ദി, സന്തോഷം, അഭിമാനം.
ഒരു മത്സരത്തിന്റെ ആലസ്യത്തിൽ ആണ്ടുപോകുന്നതല്ല പ്രസിദ്ധിന് കലാരംഗത്തോടുള്ള അഭിനിവേശം. മനസ്സിൽ സ്വരുക്കൂട്ടി വെച്ച സ്വപ്നങ്ങളിലേക്കുള്ള പ്രസിദ്ധിയിലേക്കുള്ള പടവുകളാണ് പ്രസിദ്ധിന് ഓരോ മത്സരങ്ങളും.
എന്നെ സ്കൂൾ തലം മുതൽ സംസ്ഥാന തലം വരെ ഒത്തിരി പേർ എന്നെ പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്. അതിൽ പ്രിയമുള്ള AEO Murugan Kattakada sir, Prabhan sir, Rajesh sir, Shiju sir, Sangeetha teacher, ഒപ്പം മറ്റ് സ്കൂളിലെ ജീവനക്കാരും അധ്യാപകരും, പിന്നെ പുലിയൂർ ജയകുമാർ മാമൻ, ദൃശ്യ ഗിരീഷ് മാമൻ, മറിമായം റിയാസ് മാമൻ, പവിത്രൻ മാമൻ, ശിവൻ ഭാവന മാമൻ, വിജയകുരൻ മാമൻ, പിന്നെ എന്റെ വൃന്ദവാദ്യത്തിൽ എന്റെ കൂട്ടുകാർ ഒത്തിരി എന്നെ മിമിക്രിയിൽ പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്. മാത്രമല്ല എന്റെ കുഞ്ഞച്ഛൻ, ഒപ്പം എന്റെ സ്കൂളിലെ മറ്റേ എല്ലാ കൂട്ടുകാരും. മാത്രമല്ല എനിക്കിങ്ങനൊരു അവസരം ഒരുക്കി തന്ന ദൈവത്തിനും ഒരുപാടധികം നന്ദി പറയുന്നു. അച്ഛനാണ് എന്നെ മിമിക്രി പഠിപ്പിച്ചത്. അച്ഛനും അമ്മയ്ക്കും ഒരുപാടധികം നന്ദി.
അതെ, പ്രസിദ്ധ് തന്റെ കലാസപര്യ തുടരുകയാണ് ശുഭാപ്തി വിശ്വാസങ്ങളോടെ.